നാലാം വാരത്തിലും കേരള ബോക്സ് ഓഫീസിൽ നിലയ്ക്കാത്ത ജനപ്രവാഹം തീർത്ത ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കേരളത്തിൽ ഇപ്പോൾ അവധി ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഓരോ സിനിമയ്ക്കും മികച്ച ഒരു സമയം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ബുക്കിംഗ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 24-ാം ദിവസത്തിലോട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ എത്തി നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം ഓരോ ദിവസങ്ങൾ കഴിയുന്നതോറും റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഡയറക്ടറിനെ കേന്ദ്ര കഥാപാത്രയ്ക്ക് പൃഥ്വിരാജ് സുകുമാരനായിരുന്നു ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ചിത്രത്തിന് ഇപ്പോഴത്തെ 24-ാം ദിവസമായിട്ടുള്ള ഇന്ന് കേരള ബോക്സ് ഓഫീസിന് ഏകദേശം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഞെട്ടിപ്പിക്കുകയാണ്. 30 ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള 24 ദിവസം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം 40 മുതൽ 50 ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കേരളത്തിൽ ഇപ്പോഴും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ തേരോട്ടം അവസാനിക്കാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ 24 ദിവസങ്ങൾ പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം 266 കോടി സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിലും 86 കോടി പിന്നിട്ട ചിത്രത്തിന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് മാറാൻ സാധിക്കുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. നാളെ ഈസ്റ്റർ ദിനമായതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ വലിയ രീതിയിൽ ഉയരാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് നാലാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും 200-നോട് അടുത്തുള്ള തിയേറ്ററുകൾ തന്നെ ഹോൾഡ് ചെയ്യാൻ സാധിച്ചത് ചിത്രത്തിന്റെ വിജയം തന്നെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഈ ഒരു വിജയം ആവർത്തിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ മലയാളത്തിലെ 300 കോടി ചിത്രം, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി നേടുന്ന ചിത്രമായിട്ട് മാറാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ഡയറക്ടർ നായകനെടുത്ത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കും എന്നാണ് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.